ജനങ്ങളുടെ ദാസന്മാരായി പ്രവർത്തിക്കേണ്ടവരുമാണ്. മറ്റു ബൂർഷ്വാ പാർട്ടികളെ പോലെയല്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വ്യതിചലിച്ച് ഈ കൗൺസിലർ ചില പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് പാർട്ടിക്ക് ഇപ്പോൾ ഉത്തമ ബോധ്യം വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് പാർട്ടി പോയിരിക്കുകയാണ്. സാധാരണ നിലയിൽ അന്വേഷിച്ച് നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ വളരെ വേഗം നടപടിയെടുക്കണമെന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. ഒന്ന്, ഈ രാജേന്ദ്രനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട്, ഇനി ഒരു നിമിഷവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തുടരാൻ പാടില്ല. അത്രയ്ക്ക് ഗുരുതരമായിട്ടുള്ള തെറ്റാണ് ഈ കൗൺസിലറുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരിക്കുന്നത്. ഈ കൗൺസിലറെ കൊണ്ട് രാജി ആവശ്യപ്പെടുകയും പാർട്ടി പറഞ്ഞതനുസരിച്ച് അടിയന്തരമായി രാജേന്ദ്രൻ രാജി കോർപ്പറേഷന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നടപടികൾ പാർട്ടി സ്വീകരിച്ചു. അപേക്ഷാ ഫാറം വിറ്റു പണം വാങ്ങി എന്നുള്ള ആരോപണം വന്നിരുന്നു. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ പണം അടിച്ചു മാറ്റി എന്നതിനെ സംബന്ധിച്ച് ആരോപണം വന്നിരുന്നു. വീട് വയ്ക്കുന്നതിന് പണം കൊടുത്തതിൽ നിന്ന് കമ്മീഷൻ കൈപ്പറ്റി എന്ന ആരോപണം വന്നിരുന്നു. ഇതെല്ലാം വസ്തുതകളായിരുന്നു. പക്ഷേ BJP ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ഒരു ചെറിയ നടപടി ഇവർക്കെതിരെ എടുക്കാൻ തയ്യാറായില്ല. എന്നാൽ CPIM അങ്ങനെയല്ല. തെറ്റു കാണിക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും CPIM സ്വീകരിക്കില്ല. ഇന്ന് രാവിലെ ഒരു ചാനൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടത്തറ വാർഡ് കൗൺസിലറുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതി പുറത്തു കൊണ്ടുവന്നിരുന്നു. അതിൻ്റെ നിജസ്ഥിതിയെ സംബന്ധിച്ച് വളരെ വേഗം തന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റിയും പാർട്ടിയുടെ ചാല ഏരിയ കമ്മിറ്റിയും അത് പരിശോധിക്കുകയുണ്ടായി. ഈ കൗൺസിലറെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ ഗുരുതരമാണെന്നാണ് കണ്ടെത്തിയത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും നമ്മുടേതുപോലൊരു പാർട്ടി സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ദാസന്മാരായി പ്രവർത്തിക്കേണ്ടവരുമാണ്. മറ്റു ബൂർഷ്വാ പാർട്ടികളെ പോലെയല്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വ്യതിചലിച്ച് ഈ കൗൺസിലർ ചില പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളത് പാർട്ടിക്ക് ഇപ്പോൾ ഉത്തമ ബോധ്യം വന്നിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് പാർട്ടി പോയിരിക്കുകയാണ്. സാധാരണ നിലയിൽ അന്വേഷിച്ച് നടപടിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതിൽ വളരെ വേഗം നടപടിയെടുക്കണമെന്ന് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. ഒന്ന്, ഈ രാജേന്ദ്രനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട്, ഇനി ഒരു നിമിഷവും ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ തുടരാൻ പാടില്ല.
അത്രയ്ക്ക് ഗുരുതരമായിട്ടുള്ള തെറ്റാണ് ഈ കൗൺസിലറുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിരിക്കുന്നത്. ഈ കൗൺസിലറെ കൊണ്ട് രാജി ആവശ്യപ്പെടുകയും പാർട്ടി പറഞ്ഞതനുസരിച്ച് അടിയന്തരമായി രാജേന്ദ്രൻ രാജി കോർപ്പറേഷന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് നടപടികൾ പാർട്ടി സ്വീകരിച്ചു. മറ്റൊരു പാർട്ടിക്കും ചെയ്യാൻ കഴിയാത്തതാണ് ഞങ്ങൾ അതിവേഗം ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇതിനു മുമ്പും കൗൺസിലർമാരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. ആ ഉയർന്നു വന്നതെല്ലാം പ്രതിപക്ഷത്തുള്ള BJPയുടെയും UDFന്റെയും കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നാണ്. അത് കൗൺസിലിൽ തന്നെ വലിയ ഒച്ചപ്പാടുണ്ടാക്കുകയും വലിയ ബഹളങ്ങൾക്ക് വഴിതെളിക്കുകയും ചെയ്തിരുന്നു. അപേക്ഷാ ഫാറം വിറ്റു പണം വാങ്ങി എന്നുള്ള ആരോപണം വന്നിരുന്നു. അതുപോലെ തന്നെ ഹരിതകർമ്മസേനയുടെ പണം അടിച്ചുമാറ്റി എന്നതിനെ സംബന്ധിച്ച് ആരോപണം വന്നിരുന്നു. വീട് വയ്ക്കുന്നതിന് പണം കൊടുത്തതിൽ നിന്ന് കമ്മീഷൻ കൈപ്പറ്റി എന്ന ആരോപണം വന്നിരുന്നു. ഇതെല്ലാം വസ്തുതകളായിരുന്നു. പക്ഷേ BJP ആകട്ടെ കോൺഗ്രസ് ആകട്ടെ ഒരു ചെറിയ നടപടി ഇവർക്കെതിരെ എടുക്കാൻ തയ്യാറായില്ല. എന്നാൽ CPIM അങ്ങനെയല്ല. തെറ്റു കാണിക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും CPIM സ്വീകരിക്കില്ല. ജനപ്രതിനിധിയാകട്ടെ മറ്റാളുകളാകട്ടെ, തെറ്റ് കണ്ടാൽ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുക. ഇവിടെയും ഈ രാജേന്ദ്രന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള പെശക് മനസ്സിലാക്കി അതിവേഗം നടപടി സ്വീകരിക്കുകയാണ്. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും അതോടൊപ്പം കൗൺസിലർ സ്ഥാനവും രാജിവെപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജീവനക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഗുരുതരമായിട്ടുള്ള അഴിമതി ആരോപണമുണ്ട്. ആ അഴിമതി ആരോപണങ്ങളിലെല്ലാം മേയർ അടക്കമുള്ള ആളുകൾ പോലീസിൽ പരാതിപ്പെട്ട് അഴിമതി രഹിതമായിട്ടുള്ളൊരു ഭരണം കോർപ്പറേഷൻ നടത്തുന്നതിന് പരമാവധി പരിശ്രമിക്കുകയാണ്. തീരെ ചെറിയ പ്രായത്തിൽ കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തെത്തിയ ആര്യ അത് ഭംഗിയായി കൊണ്ടുപോകാൻ, ഒരു അഴിമതിക്കും വിധേയമാകാതെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ കോർപ്പറേഷന്റെ ഇന്നത്തെ LDF ഭരണസമിതിക്ക് ആകുന്നുണ്ട് എന്നുള്ളത് വളരെ ആശയ്ക്ക് വക നൽകുന്നതാണ്.